യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമാണെന്നും ദൈവാനുഗ്രഹത്തിലാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു.
ആയവരെ എല്ലാവർക്കും സന്തോഷമാണെന്നും വിശ്വസിക്കുന്നു.
എല്ലാ ദിവസവും മുടങ്ങാതെ ഈ വചനം കേൾക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ, ഇത് അയച്ചു കൊടുക്കുന്നവരെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നവരെ, അയച്ചു കൊടുക്കുന്നവരെ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഈ അഞ്ചരയ്ക്ക് തന്നെ ഇതൊരു നിയോഗം പോലെ എഴുന്നേറ്റ് വില കൊടുത്ത് കാണുന്നവരുണ്ട്, ശ്രദ്ധിക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്.
തന്നെ ഇതൊരു യോഗം എഴുന്നേറ്റ് വില കൊടുത്ത് കാണുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കുടുംബത്തിന് വേണ്ടി, പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഇന്ന് നിങ്ങളെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട ദിവസമാണോ?
ഇന്ന് പ്രധാനപ്പെട്ട ദിവസമാണോ?
നിങ്ങളുടെ ജന്മദിനത്തിൻ്റെയോ വിവാഹ വാർഷികത്തിൻ്റെയോ വീട് വച്ചതിൻ്റെയോ ഏതെങ്കിലുമൊക്കെ നല്ല ഓർമ്മകളുള്ള ദിവസമാണോ?
വിവാഹ വാർഷികത്തിൻ്റെയോ ദിവസമാണോ?
ആ കാര്യങ്ങളെ നന്ദിയോടെ ഓർത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
എല്ലാ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഇമെയിലിലൂടെയും എഴുത്തിലൂടെയും പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളും ധാരാളം കിട്ടിയിട്ടുണ്ട്.
ലഭിച്ചിട്ടുള്ള ഇമെയിലിലൂടെയും എഴുത്തിലൂടെയും പ്രാർത്ഥനകളും ധാരാളം കിട്ടിയിട്ടുണ്ട്.
വ്യക്തിപരമായി നിങ്ങൾക്ക് മറുപടി അയക്കാൻ സാധിക്കുന്നില്ലെങ്കിലും ഈ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ചേർക്കുന്നു.
വ്യക്തിപരമായി മറുപടി അയക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പ്രാർത്ഥനയിൽ ചേർക്കുന്നു, ഓർക്കുന്നു.
നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങൾ നൽകിയ എഴുത്തിലൂടെ വാട്സപ്പിലൂടെ ഒക്കെ അയച്ച എല്ലാ പ്രാർത്ഥനകൾക്കും വേണ്ടി ഞങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്.
നൽകിയ എഴുത്തിലൂടെ വാട്സപ്പിലൂടെ എല്ലാ പ്രാർത്ഥനകൾക്കും വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്.
ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
സഹായിക്കും, അനുഗ്രഹിക്കും.
നിങ്ങളുടെ ഭവനത്തിൽ നന്മയും ഐശ്വര്യവും ഉയർച്ചയും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ ഭവനത്തിൽ നന്മയും ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നു.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നന്മയുള്ളൊരു ദിവസമാകട്ടെ.
ദിവസമാകട്ടെ.
ഇന്ന് കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനിക്കട്ടെ, സഹായിക്കട്ടെ, ഒരു വിടുതലിന്, രക്ഷയ്ക്ക് കാരണമാകട്ടെ.
സ്വാധീനിക്കട്ടെ, സഹായിക്കട്ടെ, വിടുതലിന് രക്ഷയ്ക്ക് കാരണമാകട്ടെ.
സങ്കീർത്തന പുസ്തകം നൂറ്റി പതിനാറാമത്തെ അധ്യായത്തിൽ അവിടെ എഴുതിയിരിക്കുന്ന സങ്കീർത്തകന്റെ വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കുകയാണ്.
പുസ്തകം പതിനാറാമത്തെ അധ്യായത്തിൽ വാക്കുകൾ ശ്രദ്ധിക്കുകയാണ്.
ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു.
ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു.
സങ്കീർത്തകൻ പറഞ്ഞു തുടങ്ങുന്നത് അങ്ങനെയാണ്. സങ്കീർത്തനം നൂറ്റി പതിനാറാം അധ്യായത്തിൽ എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രവിച്ചു, അവിടുന്ന് എനിക്ക് ചെവി ചായിച്ചു തന്നു.
പതിനാറാം അധ്യായത്തിൽ എന്റെ പ്രാർത്ഥനയുടെ സ്വരം ശ്രവിച്ചു, അവിടെ ചായിച്ചു തന്നു.
ഞാൻ ജീവിതകാലം മുഴുവൻ അവിടുത്തെ വിളിച്ചപേക്ഷിക്കും.
ജീവിതകാലം അപേക്ഷിക്കും.
ഞാൻ അവിടുത്തോട് പ്രാർത്ഥിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് ചെവി ചായിച്ചു തന്നു എന്ന്.
ഞാൻ അവിടുത്തോട് പ്രാർത്ഥിച്ചപ്പോൾ അവിടുന്ന് ചായിച്ചു തന്നു.
നമ്മളൊരാളോട് പറയുമ്പോൾ ആ വ്യക്തി കേൾക്കാൻ വേണ്ടി നമ്മുടെ അടുത്തേക്ക് ചെവി ചായിച്ചു തരുന്നത് പോലെ സ്വർഗത്തിലെ ദൈവം പ്രാർത്ഥനയ്ക്ക് സങ്കീർത്തകൻ പ്രാർത്ഥിച്ചപ്പോൾ സങ്കീർത്തകൻ്റെ അനുഭവമാണ് ചെവി ചായിച്ചു തന്നത്.
പോലെ ദൈവം ദൈവം അനുഭവമാണ്. ചായിച്ചു തന്നത് ശ്രദ്ധയോടെ കേട്ടു.
ശ്രദ്ധയോടെ കേട്ടു. ദൈവവചനം ശ്രദ്ധിക്കുന്നവരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നേരെ ചെവി അടയ്ക്കുന്ന ദൈവമല്ല, ചെവി ചായിച്ചു തരുന്ന ദൈവമാണ്.
ദൈവവചനം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നേരെ ചെവി അടയ്ക്കുന്ന ദൈവമാണ്, ചായിച്ചു തരുന്ന ദൈവമാണ്.
നമ്മൾ പറയുന്നത് കേൾക്കാൻ പലരും കൂട്ടാക്കാറില്ല.
പറയുന്നത് കൂട്ടാക്കാറില്ല.
ജീവിതത്തിൽ വളരെ അടുത്ത് നിൽക്കുന്നവർ പോലും ചിലപ്പോൾ സമയമുണ്ടാവില്ല, അവർക്ക് അവരുടേതായ തിരക്കുകളുണ്ടാകാം, ടെൻഷനുണ്ടാകാം.
വളരെ അടുത്ത് നിൽക്കുന്നവർ പോലും സമയമുണ്ടാവില്ല, അവരുടേതായ തിരക്കുകളുണ്ടാകാം, ടെൻഷനുണ്ടാകാം.
പക്ഷെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ക്യാരക്ടർ, സ്വഭാവം, പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് എൻ്റെ നേരെ ചെവി ചായ്ച്ചു തരും.
ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് ചായിച്ചു തരും.
നിന്റെ പ്രാർത്ഥനയ്ക്ക് നേരെ ദൈവം ചെവി ചായ്ച്ചു തരുന്ന സമയമാണിത്.
സമയമാണ്
നിന്റെ കുടുംബത്തിന് നേരെ ദൈവം തിരിയുന്ന സമയമാണ്.
സമയമാണ്
പക്ഷേ സിറ്റുവേഷൻ എഴുതിയിട്ടുണ്ട്, ഇത്ര ശക്തമായി പ്രാർത്ഥിക്കുന്ന സിറ്റുവേഷൻ.
എഴുതിയിട്ടുണ്ട്.
മൂന്നാമത്തെ വാക്യം, മരണക്കെണി എന്നെ വലയം ചെയ്തു.
വലയം ചെയ്തു.
അപ്പം പ്രാർത്ഥന ഉയർന്ന സമയം അത്ര നിസ്സാരമല്ല, അത്ര സന്തോഷമുള്ള സമയമല്ല.
സമയം നിസ്സാരമല്ല, സമയമല്ല.
അത് വലിയ ദുഃഖത്തിൻ്റെ പിടിമുറുക്കത്തിലിരിക്കുക. അതാണ് മരണക്കെണി.
മരണക്കെണി
എന്നെ പിടിമുറുക്കിയിരിക്കുന്നു, വലയം ചെയ്തു, പാതാള പാശങ്ങൾ എന്നെ ചുറ്റി, ദുരിതവും തീവ്രവേദനയും എന്നെ ഗ്രസിക്കുന്നു.
ിരിക്കുന്നു, വലയം ചെയ്തു, ചുറ്റി ദുരിതവും വേദനയും
ഇപ്പോൾ ഈ പ്രാർത്ഥന ഉയർന്ന സമയം നിസ്സാരമായൊരു സമയമോ ഒരു സാധാരണ സമയമല്ല.
സമയം സാധാരണ സമയമല്ല.
തീവ്രവേദന കൊണ്ടും മരണക്കെണി കൊണ്ടും പാതാളപാശം ചുറ്റിമുറുകി എന്ന് പറഞ്ഞാൽ ഇനി അതിനകത്തൊരു മനുഷ്യൻ അനുഭവിക്കുന്ന പ്രതിസന്ധി ഇനി എത്ര വലുതാണെന്ന് പറയാൻ വാക്കുകളില്ല.
കെണിയുണ്ടും ചുറ്റിമുറുകി വാക്കുകൾ മായ
വാക്കുകൾക്കപ്പുറമായ ചില പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന സങ്കീർത്തകൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. എന്നിട്ട് ആ സങ്കീർത്തകൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഓരോ പ്രാർത്ഥനയ്ക്കും ഒരു റിസൾട്ടുണ്ട്.
എന്നിട്ട് ആ പ്രാർത്ഥിച്ചിട്ട് ഓരോ പ്രാർത്ഥന റിസൾട്ടുണ്ട്.
ഞാനൊരു പ്രാർത്ഥന ആര് പ്രാർത്ഥിച്ചാലും അതിൻ്റെ റിസൾട്ട് ഏത് വിധത്തിൽ ആ വ്യക്തിക്ക് കിട്ടിയത് എന്ന് പരിശോധിക്കാറുണ്ട്.
പ്രാർത്ഥന പരിശോധിക്കാറുണ്ട്.
അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ശ്രദ്ധിക്കപ്പെടേണ്ട വാക്കുകളുണ്ടായത്.
പരിശോധിച്ചപ്പോഴാണ്
നൂറ്റി പതിനാറാം അധ്യായം എട്ടാമത്തെ വാക്യം സാക്ഷ്യം പറയുകയാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി, അവിടുന്ന് എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും ദൃഷ്ടികളെ കണ്ണുനീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും, പാസ്റ്റ് ടെൻസിൽ എഴുതിയിരിക്കുന്നു, മോചിപ്പിച്ചിരിക്കുന്നു.
അധ്യായം സാക്ഷ്യം പറയുകയാണ് ഉത്തരം, അവിടുന്ന് പ്രാണനെ നിന്നും കണ്ണുനീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും എഴുതിയിരിക്കുന്നു, മോചിച്ചിരിക്കുന്നു.
അപ്പോൾ നൂറ്റി പതിനാറാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ പ്രാർത്ഥനയായിരുന്നു.
അപ്പോൾ അധ്യായം വാക്യങ്ങൾ
ദൈവമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എൻ്റെ അവസ്ഥ ഇതാണ്, സിറ്റുവേഷൻ ഇതാണ്, സാഹചര്യം ഇതാണ്.
സ്നേഹിക്കുന്നു, സാഹചര്യം ഇതാണ്.
എട്ടാമത്തെ വാക്യത്തിൽ എഴുതിയപ്പോൾ പ്രാർത്ഥന ഉയർത്തിയ സങ്കീർത്തകൻ സാക്ഷ്യം പറയുകയാണ്, ദൈവമേ, എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്ന.
വാക്യത്തിൽ എഴുതിയപ്പോൾ പ്രാർത്ഥന സാക്ഷ്യം പറയുകയാണ്, പ്രാണനെ മരണത്തിൽ നിന്നും കണ്ണുനീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും
ഓരോ വാക്കുകളും ശ്രദ്ധിക്കാമോ?
ഓരോ വാക്കുകളും ശ്രദ്ധിക്കാമോ?
അവസാനം എഴുതിയിരിക്കുകയാണ്, മോചിപ്പിച്ചില്ല എന്നല്ല, മോചിപ്പിച്ചിരിക്കുന്നു.
എഴുതിയിരിക്കുകയാണ്, മോചിപ്പിച്ചില്ല, മോചിപ്പിച്ചിരിക്കുന്നു.
അപ്പം അതിനിടയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു.
അതിനിടയിൽ പ്രവൃത്തി വെളിപ്പെട്ടു.
അങ്ങനെയെങ്കിൽ ഈ വചനമാണ് ഈ ദിവസം നിങ്ങളോട് പറയാനുള്ളത്.
ഈ വചനമാണ് പറയാനുള്ളത്.
നിങ്ങളും ഇതുപോലെ അല്ലെങ്കിൽ മറ്റൊരു വിഷയത്തിൽ ഭാരപ്പെട്ട ഒരാളായിരിക്കാം, സങ്കടപ്പെടുന്ന ഒരാളായിരിക്കാം, കരയുന്ന ഒരാളായിരിക്കാം, മനസ്സുകൊണ്ട് ഭാരപ്പെടുന്ന ഡിസ് ഡിപ്രഷൻ പോലെയുള്ളവരുണ്ടാകാം.
ഒരാളായിരിക്കാം, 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 ഉള്ളവരുണ്ടാകും.
സങ്കടങ്ങൾ കൂടുമ്പോൾ ഡിപ്രഷൻ, നിങ്ങൾ ആശുപത്രിയിൽ പോകണം, ഡോക്ടറെ കാണണം, കൗൺസിലിങ്ങിന് പോകണം എന്നൊക്കെ വീട്ടുകാർ പറയും.
കൂടുമ്പോൾ ഡോക്ടറെ കാണും, വീട്ടുകാർ പറയും
നിങ്ങൾ നോർമൽ അല്ലാത്ത രീതിയിൽ നിങ്ങളായിരിക്കുന്നു എന്ന് പറയാം. പക്ഷെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പറയുക, ആ സങ്കീർത്തകൻ പറയുകയാണ്, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട് കാലിനെ വീഴ്ചയിൽ നിന്ന്, കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് എല്ലാം ദൈവം മോചിപ്പിച്ചു.
ദൈവം കേട്ട് വീഴ്ചയിൽ നിന്ന്, കണ്ണുനീരിൽ നിന്ന് മോചിപ്പിച്ചു.
അങ്ങനെയെങ്കിൽ ഈ വചനം നിങ്ങൾക്കും ഒരു നല്ല അനുഗ്രഹമാകട്ടെ.
നിങ്ങൾക്ക് അനുഗ്രഹമാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ ഈ വചനം ഒന്ന് പ്രാർത്ഥിക്കുന്ന നല്ലതാണ്.
പ്രാർത്ഥിക്കുന്നതാണ്.
എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും, ദൃഷ്ടികളെ കണ്ണുനീരിൽ നിന്നും, കാലുകളെ ഇടർച്ചയിൽ നിന്നും മോചിപ്പിക്കുന്നൊരു ദൈവം നിങ്ങളെ നോക്കി.
മരണത്തിൽ നിന്ന്, കണ്ണുനീരിൽ നിന്ന്, ഇടർച്ചയിൽ നിന്ന് നിങ്ങളെ നോക്കി
ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെ നോക്കി, നിങ്ങളുടെ ജീവിതത്തെ, കുടുംബത്തെ, സാഹചര്യത്തെ, പ്രാർത്ഥനകളെ എല്ലാം നോക്കിയിട്ട് ആ വചനം പറയട്ടെ, നിങ്ങളുടെ കാലിനെ വീഴ്ചയിൽ നിന്ന് ദൈവം കാത്തോളും, ജീവനെ മരണത്തിൽ നിന്ന് കാത്തോളും,
നിങ്ങളെ ജീവിതത്തെ, സാഹചര്യത്തെ, നോക്കി വചനം പറയട്ടെ, കാത്തോളും, കാത്തോളും,
കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് സംരക്ഷിച്ചോളും.
സംരക്ഷിച്ചോളും,
ഇതിൽ നിന്നെല്ലാം ദൈവം വിടുതൽ നൽകി അതുപോലെ സംരക്ഷിച്ചോളും.
പോലെ സംരക്ഷിച്ചോളും.
നിങ്ങൾക്ക് ദൈവവചനത്തിലൂടെ ഒരു ആശീർവാദം നൽകുകയാണ്. കർത്താവേ, സങ്കീർത്തകൻ്റെ ഒരു മനസ്സ് നുറുങ്ങിയ പ്രാർത്ഥനയാണ്.
കർത്താവേ, പ്രാർത്ഥനയാണ്, സ്നേഹിക്കുന്നു, പ്രയാസത്തിലാണ്,
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ അത്രയും പ്രയാസത്തിലാണ്, എല്ലാം കൊണ്ടും വരിഞ്ഞ് മുറുക്കി പാതാളത്തിൽപ്പെട്ടതുപോലാണ്, മരണഭയം മരണക്കെണി എന്നെ വട്ടം ചുറ്റിയിരിക്കുകയാണ്.
പോലെ തീരുകയാണ്.
അപ്പോഴാ പറയുന്നത്, ജീവനെ മരണത്തിൽ നിന്ന് ദൈവം സംരക്ഷിച്ചു, കാലിനെ വീഴ്ചയിൽ നിന്ന് സംരക്ഷിച്ചു, കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് സംരക്ഷിച്ചു.
അപ്പോഴാ പറയുന്നത്, സംരക്ഷിച്ചു, സംരക്ഷിച്ചു, സംരക്ഷിച്ചു.
ഇതുപോലൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വെളിപ്പെടുത്തി തരട്ടെ.
വെളിപ്പെടുത്തി തരട്ടെ,
പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നിങ്ങൾക്ക് ഈശോയുടെ ഈ ആശീർവാദം ഈ വചനത്തിലൂടെ നൽകുമ്പോൾ കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും അവർ സമർപ്പിക്കുന്ന പ്രാർത്ഥനയുണ്ട്.
കർത്താവേ, ഓരോ പ്രാർത്ഥനയുണ്ട്,
കടന്നു പോകുന്ന വഴികളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അവരെല്ലാം ജീവനെ മരണത്തിൽ നിന്നും, കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, കാലിനെ വീഴ്ചയിൽ നിന്നും കാത്തുകൊള്ളണമേ, കാത്തുകൊള്ളണമേ.
അവരെല്ലാം മരണത്തിൽ നിന്നും കണ്ണുനീരിൽ നിന്നും കാത്തുകൊള്ളണമേ, കാത്തുകൊള്ളണമേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ ഭവനത്തിൽ.
കൃപയും സ്നേഹവും സഹവാസവും ഭവനത്തിൽ
ഇന്ന് ആദ്യമായിട്ടായിരിക്കാം ഈ വചനം കേൾക്കുന്നത്, ആദ്യമായിട്ടായിരിക്കാം ഇത് ശ്രദ്ധിക്കുന്നത്.
കേൾക്കുന്നത്
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതാരെല്ലാം കേൾക്കാനിടയായാലും അവരുടെ എല്ലാം ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടണമേ, അവരുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ.
കേൾക്കാനിടയായ വെളിപ്പെടണം, അനുഗ്രഹിക്കപ്പെടണമേ.
കർത്താവെ, ജീവനെ മരണത്തിൽ നിന്ന് കാത്തുകൊള്ളണമേ, കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് കാത്തുകൊള്ളണമേ, കാലിനെ വീഴ്ചയിൽ നിന്ന് കാത്തുകൊള്ളണമേ.
കർത്താവേ, കാത്തുകൊള്ളണമേ, കാത്തുകൊള്ളണം, കാത്തുകൊള്ളണം.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, പരിക്കുകളിൽ നിന്നും, നഷ്ടങ്ങളിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, പരിക്കുകളിൽ നിന്നും, കാത്തു സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
ആരോഗ്യവും തരട്ടെ,
സന്തോഷവും സമാധാനവും ഉയർച്ചയും ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് നിങ്ങൾക്കൊരു പ്രാർത്ഥിക്കുന്നു. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവർ, വിവാഹ വാർഷികം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം നടന്ന ദിവസമാണെന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ മരണം മൂലം വേർപിരിഞ്ഞു പോയ ആരെങ്കിലും ഓർത്ത് വിഷമമുണ്ടെങ്കിൽ അവരെ ഓർത്ത് ആത്മാവുക്ക് വേണ്ടി, ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ മാസം ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം ഇന്ത്യൻ സമയം ഏഴ് മുതൽ എട്ട് വരെയുള്ള സമയത്ത് പ്രാർത്ഥിച്ചൊരുങ്ങണമേ എന്ന് നിങ്ങളെ അറിയിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള കരം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. നാളെയും അഞ്ചരയ്ക്ക് തന്നെ നമുക്കൊരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ, സൂക്ഷിക്കട്ടെ. കാണുന്നതുവരെയും ഉള്ളംകൈയിൽ എന്ന പോലെ ദൈവം നമ്മെ കരുതട്ടെ. ആമേൻ.